മലയാളികളുടെ പ്രിയ താരം ഗായത്രി അരുൺ ബിഗ് സ്ക്രീനിലേക്ക് എത്തിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരസ്പരം എന്ന പരമ്പരയിലൂടെയാണ്. ഇന്ന് ഗായത്രി അരുൺ യൂട്യൂബ് വീഡിയോകളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. യൂട്യൂബ് ചാനലിൽ മകൾ കല്യാണിയും ഗായത്രിക്കൊപ്പം സജീവമാണ്. കല്യാണി യൂട്യൂബ് ചാനലിൽ ആക്റ്റീവായ ശേഷം ഗായത്രിക്കുള്ളതിനേക്കാൾ ആരാധകർ കല്യാണിക്കാണുള്ളതെന്ന് പറയാം. യൂട്യൂബ് കാണുന്നവർക്ക് കല്ലുവിനെയാണ് ഏറ്റവും ഇഷ്ടം. കല്ലുവും തന്റെ അമ്മയും അടുത്തിടെ കന്യാകുമാരിയിൽ പോയപ്പോൾ ആളുകൾ കല്ലുവിനെ തിരിച്ചറിഞ്ഞുവെന്ന് ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തതായി അമ്മ പറഞ്ഞിരുന്നുവെന്നും അതിന്റെ ജാടയൊന്നും പാടില്ലെന്നും അതൊന്നും തലയിലേക്ക് കയറ്റരുതെന്നും താൻ അപ്പോൾ തന്നെ കല്ലുവിന് പറഞ്ഞു കൊടുത്തുവെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ഗായത്രി പറഞ്ഞത്. പലപ്പോഴും പൊതുയിടങ്ങളിൽ വെച്ച് ആളുകൾ സംസാരിക്കാൻ വരുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നറിയാതെ നിൽക്കാറുണ്ടെന്നും ഗായത്രി പറയുന്നു. ആളുകൾ തിരിച്ചറിയണം, ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ താൻ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നുവെന്നും പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നറിയാതെ നിൽക്കാറുണ്ടെന്നും നമ്മളെ അറിയാവുന്നത് കൊണ്ടും സ്നേഹമുള്ളത് കൊണ്ടുമാണ് ആളുകൾ നമ്മളെ കാണുമ്പോൾ അടുത്ത് വരുന്നതെന്നും സംസാരിക്കുന്നതെന്നും ഗായത്രി പറയുന്നുണ്ട്. ഒരു ദിവസം വഴിയിൽ വെച്ച് നടൻ ജയസൂര്യയെ കണ്ടിരുന്നു. അദ്ദേഹവും ഞങ്ങളും സംസാരിച്ച് നിൽക്കുന്നതിനിടെ അതുവഴി പോയവരെ എല്ലാവരെയും ജയേട്ടൻ വിഷ് ചെയ്യുകയും ചിരിച്ചു കാണിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ആരെയും മൈൻഡ് ചെയ്യാതിരുന്നില്ല, അതൊരു നല്ല രീതിയാണെന്നും അവർക്കതിൽ സന്തോഷമാകുമെന്നും ഗായത്രി പറയുന്നു. തന്നെ ഇരുത്തി മേക്കപ്പ് ചെയ്യാനൊക്കെ മകൾ കല്ലു ശ്രമിക്കുമെന്നും ഈ ജനറേഷന് ഒന്നിനോടും എക്സൈറ്റ്മെന്റ് ഇല്ലാത്തതുപോലെ തോന്നാറുണ്ടെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രശ്നമാണെന്നും തന്റെ കുർത്തയൊക്കെ ഇടാനാണ് ഇപ്പോൾ കല്ലുവിന് ഇഷ്ടമെന്നും മകൾ കല്യാണിയെക്കുറിച്ച് ഗായത്രി സംസാരിച്ചു. വേനൽക്കാലത്ത് കുട്ടികളുടെ യൂണിഫോമിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് താൻ വീഡിയോ ചെയ്തിരുന്നുവെന്നും ചൂടുകാലത്ത് കുട്ടികൾ സോക്സും ടൈയും ജാക്കറ്റും ഒക്കെ ധരിച്ചു പോകുന്നത് കാണുമ്പോൾ തനിക്ക് തന്നെ ശ്വാസം മുട്ടുമെന്നും അതുകൊണ്ടാണ് അങ്ങനെയൊരു വീഡിയോ ചെയ്തതെന്നും ഗായത്രി പറയുന്നു. അതുപ്രകാരം കല്ലുവിന്റെ സ്കൂളിലെ യൂണിഫോമിൽ മാറ്റം വരുത്താൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചുവെന്നും അതിന് താൻ കാരണമായതിൽ ഒരുപാട് സന്തോഷമായെന്നും പല മാതാപിതാക്കളും അന്ന് തന്നോട് നന്ദി പറഞ്ഞുവെന്നും ഗായത്രി പറയുന്നുണ്ട്. മകൾക്ക് കലയോടുള്ള താല്പര്യത്തെക്കുറിച്ചും താരം സംസാരിച്ചു. മിമിക്രി അടക്കം എല്ലാ കലാമത്സരങ്ങളിലും കല്യാണി സജീവമാണെന്നാണ് ഗായത്രി പറയുന്നത്. മാത്രമല്ല സെലിബ്രിറ്റി കിഡായ ശേഷമുള്ള അനുഭവങ്ങൾ കല്യാണിയും പങ്കുവയ്ക്കുന്നുണ്ട്. കല്ലു ചേച്ചി എന്ന് ചോദിച്ച് കുട്ടികളൊക്കെ വരുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. മേക്കപ്പ് ഒക്കെ ചെയ്യാൻ തനിക്ക് വളരെ ഇഷ്ടമാണെന്നും അമ്മയില്ലാത്തപ്പോൾ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ മിക്സ് ചെയ്ത് നോക്കാനൊക്കെ താൻ ശ്രമിക്കാറുണ്ടെന്നും താൻ 9ലാണ് പഠിക്കുന്നത്, പക്ഷേ ആളുകൾ 7ലാണോ 8ലാണോ എന്ന് തന്നോട് ചോദിക്കാറുണ്ടെന്നും അതുകൊണ്ട് കുർത്തിയിടുമ്പോൾ വലിയ ആളായതുപോലെ തോന്നുമെന്നും കല്യാണി പറയുന്നുണ്ട്. എല്ലാവരോടും താൻ സംസാരിക്കും, അതുകൊണ്ട് എല്ലാ കുട്ടികളുടെയും അമ്മമാർക്കും തന്നോട് ഭയങ്കര സ്നേഹമാണെന്നും കുട്ടികൾ സംസാരിക്കാൻ വരുമ്പോൾ എല്ലാവരോടും സംസാരിച്ചിട്ടേ താൻ പോകാറുള്ളൂവെന്നും ആരെയും അവഗണിക്കാറില്ലെന്നുമാണ് സ്കൂളിൽ തനിക്ക് കിട്ടുന്ന സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കവേ കല്യാണി പറഞ്ഞത്. അതേസമയം സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് ഗായത്രി അരുൺ. ദീപ്തി IPS എന്ന കഥാപാത്രമാണ് ഗായത്രിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. തന്റെ ഓരോ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ താരം ഇപ്പോൾ പങ്കിടാറുണ്ട്. അത്തരത്തിൽ മകൾ കല്യാണിക്കൊപ്പമുള്ള നിരവധി വീഡിയോകൾ ഗായത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മകൾ കല്യാണിയുടെ പിറന്നാൾ. പിറന്നാൾ വിശേഷങ്ങളും തന്റെ സോഷ്യൽ മീഡിയ വഴി താരം പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.